അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ. ദിവസങ്ങളോളമായി 19ഓളം ദിവസങ്ങളിലായി ഉളഹിയത്തിൻ്റെ പ്രാധാന്യവും ശ്രേഷ്ഠതയും നിയമവും നിബന്ധനയും ബഹുവന്യരായ തഴവ ഉസ്താദിൻ്റെ വരികളിലൂടെ നാം കേൾക്കുകയാണ്, അറിയുകയാണ്. എന്നാൽ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് അറഫയുമായി ബന്ധപ്പെട്ടിട്ടാണ്. അത് ഇന്ന് പറയാൻ കാരണം, നാളെ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നാളെ അറഫയാണ്, വെള്ളിയാഴ്ച പെരുന്നാളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഗൾഫിലുള്ള പലരും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അവർക്കും ഇന്ന് ഈ വീഡിയോ ഇട്ടാൽ, അറഫയുമായി ബന്ധപ്പെട്ട വീഡിയോ ഇട്ടാൽ അവർക്കും ഉപകാരപ്പെടും എന്ന നിലയ്ക്കാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം യൗമു അറഫ, ബലിപെരുന്നാളിൻ്റെ തലേ ദിവസം ഉള്ള അറഫ, നോമ്പും അനുബന്ധ കാര്യങ്ങളും. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അറഫ, ഹൽ അൽ ഹജ്ജു അറഫ, മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. അഥവാ ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതുമായ ആരാധന ഇബാദത്ത് അറഫ. എന്താണ് അറഫ? അതൊരു നിസ്കാരമല്ല, അതൊരു നോമ്പല്ല, അതേപോലെയുള്ള മറ്റൊരു ഇബാദത്തല്ല. മറിച്ച് പ്രത്യേകമായി നിർണയിക്കപ്പെട്ട അറഫ മൈതാനത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കലാണ് അറഫ. ആ നിൽക്കുക എന്ന് പറയുന്ന ഇബാദത്ത് ചെയ്യുമ്പോൾ അതിലൂടെ അദ്കാറുകളും ദുആകളും എന്നു വേണ്ട നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ഈമാനോടുകൂടി മരണം, സ്വർഗപ്രവേശം ഉൾപ്പെടെയുള്ള സർവ്വതും റബ്ബിനോട് ചോദിച്ചു വാങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയവും സ്ഥലവും ആ ദിവസം വളരെ പരിശുദ്ധമാണ്, പവിത്രമാണ്. അതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. വയൗമി അറഫ വയൗമു അറഫ മിൻ അയ്യാമില്ലാഹി തആല ശറഫഹുല്ലാഹു വഫളലഹു ബിഫളായിലിൻ കസീർ. അള്ളാഹുവിൻ്റെ ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസമാണ് അറഫ ദിവസം. അള്ളാഹു അതിനെ ശ്രേഷ്ഠമാക്കി, അതിനെ ബഹുമാനിച്ചു, അതിനെ ആദരിച്ചു. എന്താണ് കാരണം? ഒന്നാമതായി നമുക്ക് പറയാനുള്ളത് അന്നഹു അഫ്ളലുൽ അയ്യാം, ദിവസങ്ങൾ വെച്ച് ഏറ്റവും അഫ്ളലായ ദിവസമാണ് അറഫ ദിവസം. ജാബിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, അഫ്ളലുൽ അയ്യാമി യൗമു അറഫ, ദിവസങ്ങൾ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അഫ്ളലായ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് അറഫ ദിവസമാണ്. ഇബ്നു ഹിബ്ബാൻ ജാബിർ റളിയല്ലാഹുവിനെ തൊട്ട് വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നതായി കാണാം. മാ മിൻ യൗമിൻ അഫ്ളലു ഇൻദല്ലാഹി മിൻ യൗമി അറഫ. ദിവസങ്ങൾ വെച്ച് റബ്ബിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായത് അറഫ ദിവസമാണ്. യൻസിലുല്ലാഹു തആല ഇലാ സമാഇ ദുനിയാ ഫയുബാഹി ബി അഹ്ലിൽ അർളി അഹ്ലസ് സമാ. അള്ളാഹുവിന്റെ റഹ്മത്ത് ഈ ഭൂമി ലോകത്തേക്ക് ഇറങ്ങുകയാണ്. ഭൂമിയുടെ അഹലുകാരോട് ഫഖർ പറയുകയാണ്, അഭിമാനം പറയുകയാണ്. ഭൂമിയുടെ അഹലുകാരെ സംബന്ധിച്ചിടത്തോളം ആകാശത്തിന്റെ അഹലുകാരോട് അഭിമാനം പറയുന്നു, അഥവാ മലായിക്കത്തുകളോട് അള്ളാഹു അഭിമാനം പറയുകയാണ്. ഇന്നല്ലാഹ യുബാഹി ബി അഹ്ലി അറഫത മലായികതഹു ഫയഖൂലു യാ മലായികതി ഉൻളുറു ഇലാ ഇബാദി ഖദ് അതൗനി ശഅസൻ ഗബ്റൻ ളാഹീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തുകളോട് അഭിമാനം പറയുകയാണ്, എൻ്റെ മലായിക്കത്തുകളെ നിങ്ങൾ നോക്കൂ, അറഫയിൽ എത്രയോ ജനങ്ങൾ വന്നെത്തിയിരിക്കുകയാണ്. അവരൊക്കെ എൻ്റെ അടിമകളാണ്. അവരൊക്കെ മിനയിലും മുസ്തലിഫയിലും അറഫയിലും എല്ലാ സ്ഥലങ്ങളിലും പോയി പൊടി പുരണ്ട് അവരുടെ വസ്ത്രങ്ങളും ശരീരങ്ങളും പൊടിപടലങ്ങളുമായി എന്നിലേക്ക് വന്നിരിക്കുകയാണ്. അവർക്ക് മറ്റൊരു ഉദ്ദേശമില്ല, ഞാൻ മാത്രമാണ് ഉദ്ദേശം. ഇങ്ങനെ ഒരുപാട് ഹദീസുകളിലൂടെ അറഫ ദിവസത്തിന്റെ പ്രാധാന്യം അറിയിക്കുകയാണ്. രണ്ടാമത്തത് അന്നഹു യൗമു ഇക്മാലിദ്ദീനി വ ഇത്മാമിൻ നിഅമ. നമുക്കറിയാം അറഫ പ്രസംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീൻ പൂർത്തിയാക്കിയ ദിവസം, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. ഈ ദിവസത്തിൽ നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് നാം പൂർത്തിയാക്കി തന്നു. വ അത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹത്തെ നിങ്ങളുടെ മേൽ നാം പൂർത്തിയാക്കി തന്നു. വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നിങ്ങൾക്ക് ദീനായി ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫ പ്രസംഗത്തിലൂടെ ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ദീൻ പൂർത്തിയായ ദിവസം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് അറഫ ദിവസം. മൂന്നാമത്തതായി പറയാനുള്ളത് ഇന്നഹു യൗമു ഈദ്, പെരുന്നാൾ ദിവസമാണ്. പെരുന്നാൾ ദിവസം എന്ന് പറയുമ്പോൾ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ ദിവസം, ഹാജിമാരല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നോമ്പിന്റെ ദിവസം. ഫഅൻ അബീ ഉമാമത റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമു അറഫ വയൗമു നഹരി വഅയ്യാമു തശ്രീഖി ഈദുനാ അഹ്ലൽ ഇസ്ലാം വഹിയ അയ്യാമു അക്ലിൻ വശുർബ്. അറഫ ദിവസം, പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീഖ് 11, 12, 13 ദിവസം. ഹനഫി മദ്ഹബ് പ്രകാരം 11, 12 ദിവസങ്ങൾ അത് ഇസ്ലാമിന്റെ അഹ്ലുകാർക്ക് ഈദാണ്, പെരുന്നാളാണ്. അത് ഭക്ഷിക്കുന്നതിൻ്റെയും കുടിക്കുന്നതിൻ്റെയും ഒക്കെ ദിവസങ്ങളായി അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അറഫ ദിവസത്തിൽ ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അതും പെരുന്നാളാണ്. നാലാമത്തത് അന്ന സിയാമഹു യുകഫിറു സനതൈൻ. അറഫ ദിവസം നോമ്പ് നോക്കൽ ഹാജിമാരല്ലാത്ത ബാക്കി എല്ലാവർക്കും നോമ്പ് നോക്കൽ സുന്നത്തുണ്ട്. അറഫ ദിവസം ആ അറഫയിൽ നോമ്പ് നോക്കുന്നത് കൊണ്ട് കിട്ടുന്നത് 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കലാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലതി ഖബ്ലഹു വസ്സനത്തല്ലതി ബഅദഹു. 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അറഫ ദിവസം, അഥവാ അറഫ ദിവസത്തിൻ്റെ നോമ്പ് നോക്കൽ. ഇത് പറയുമ്പോൾ പലർക്കും സംശയമുണ്ടാകും, സൗദി അറേബ്യയിൽ അറഫ വ്യാഴാഴ്ചയാണല്ലോ, ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ വെള്ളിയാഴ്ചയാണല്ലോ അറഫ എന്ന് ഒരുപക്ഷെ പലരും ആശങ്ക അറിയിച്ചിരിക്കാം. ആശങ്ക മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നവരുണ്ടാകാം. അതിന് മറുപടി, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ ഒരു വ്യക്തിയിലേക്ക് നോക്കിയിട്ടല്ല, ഒരു നാട്ടിലേക്ക് നോക്കിയിട്ടില്ല. പരിശുദ്ധമായ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ, ലോക പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ, ഇതൊക്കെ മാനിച്ചുകൊണ്ടാണ് ഇസ്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു നാട്ടിലേക്ക് നോക്കിയിട്ടല്ല ആരാധനകളും ഇബാദത്തുകളും ക്രമപ്പെടുത്തേണ്ടത്, മറിച്ച് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതനുസരിച്ച്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫൈൻ ഉമ്മ അലൈക്കും, നിങ്ങളുടെ മേൽ ആകാശം മേഘാവൃതമായാൽ നോമ്പ് മുറിക്കേണ്ടതും പെരുന്നാൾ ആഘോഷിക്കേണ്ടതും ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊക്കെ അത് മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ്. മാസപ്പിറവി കണ്ടതിൻ്റെ പേരിൽ നിങ്ങൾ ശഅബാൻ 30 29 29 പിറ്റേന്ന് പെരുന്നാൾ ആഘോഷിക്കണം. നേരെ മറിച്ച് കണ്ടില്ല എങ്കിൽ 30 പൂർത്തിയാക്കി, 30 ശഅബാൻ പൂർത്തിയാക്കി ശവ്വാൽ റമളാൻ ഒന്നായിട്ട് കൂട്ടണം. ഇതാണ് ഇസ്ലാമിൻ്റെ വിധി. അത് ഏത് ഭാഗത്തും ഏത് മാസത്തിൻ്റെ നിയമം അങ്ങനെയാണ്. അപ്പൊ അവിടെ അറഫ വ്യാഴാഴ്ചയാണെന്ന് വെച്ചതുകൊണ്ട് നമുക്കങ്ങനെ ആക്കാൻ പറ്റൂല. നമുക്ക് നമ്മുടെ മാസം, നമുക്ക് കഴിഞ്ഞ ദുൽഖഅദ് മാസം 29-ൻ്റെ അന്ന് പിറ കണ്ടില്ല, അതുകൊണ്ട് തന്നെ ദുൽഖഅദ് 30ആക്കി. അപ്പൊ ദുൽഹജ്ജ് 1 എന്ന നിലയ്ക്ക് എണ്ണം പിടിക്കുമ്പോൾ വെള്ളിയാഴ്ച അറഫയും ശനിയാഴ്ച പെരുന്നാളുമാണ്. അപ്പൊ വെള്ളിയാഴ്ച അറഫ നോമ്പ് നോക്കൽ നമുക്ക് സുന്നത്താണ്.
അപ്പോൾ വ്യാഴാഴ്ച നോമ്പ് നോക്കാം, അതും സുന്നത്താണ്. എല്ലാ ആഴ്ചയുടെയും തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പ് സുന്നത്തുണ്ട്. ആ നിലയ്ക്ക് വ്യാഴാഴ്ചയും നാളെയും നോമ്പ് നോക്കാം. അപ്പോൾ നാളെയും മറ്റന്നാളും കൂടി നോമ്പ് നോക്കുന്നവർക്ക് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതും മാറുന്നതാണ്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു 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 നോമ്പാണ് അറഫ നോമ്പ്. ഒരാളും ഒഴിയരുത്. 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കുന്നതാണ്. അഞ്ചാമത്തത് അന്നഹു യൗമു മഗ്ഫിറത്തി ദുനൂബ്, പാപങ്ങൾ പൊറുക്കുന്ന ദിവസമാണ്. വൽ ഇത്ഖു മിനന്നാർ, നരകമോചനം. മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യഅ്തിഖ അല്ലാഹു ഫീഹി അബ്ദൻ മിനന്നാർ മിൻ യൗമി അറഫ. അറഫ ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് അടിമകളെ മോചിപ്പിക്കുന്നുണ്ട്. അതുപോലെ പാപങ്ങൾ പൊറുക്കാതെ അങ്ങനെ മോചിപ്പിക്കുന്നത്? അതുകൊണ്ട് പാപങ്ങൾ പൊറുക്കുന്നു. അങ്ങനെയുള്ള വളരെ വലിയ ശ്രേഷ്ഠതയുള്ള ദിവസം. ആറാമത്തത് അസ്സയാം, നോമ്പാണ്. നമ്മൾ പറഞ്ഞ ആ നോമ്പ് വളരെ പ്രാധാന്യമുള്ളതാണ്, ഒരാളും ഒഴിയരുത്. സിയാമു യൗമി അറഫത ഇന്നി അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലതി ഖബ്ലഹു വസ്സനത്തല്ലതി ബഅദഹു, നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു നോമ്പ് ഒരാളും ഒഴിയരുത്. പിന്നെയുള്ളതോ അൽ ഇക്സാറു മിനൽ ദിക്രി വദ്ദുആ, ഏഴാമത്തത് ദിക്റിന്റെയും പ്രാർത്ഥനയുടെയും ദിവസമാണ്. ആ അറഫ ദിവസത്തിൽ ആ അറഫയ്ക്ക് നോമ്പ് നോക്കലോടുകൂടെ തന്നെ ഒരുപാട് ഒരുപാട് ദിക്റുകളും ഒരുപാട് ദുആകളും അർപ്പിക്കേണ്ട ദിവസമാണ്. എട്ടാമത്തത് അത്തക്ബീർ, തക്ബീറിന്റെ സുദിനമാണ്. അറഫയുടെ രാവിലെ പ്രഭാത സമയത്ത് സുബ്ഹി മുതൽ തക്ബീർ സുന്നത്തുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ, ഫസുബ്ഹാനല്ലാഹി ബുക്റതൻ വഅസീല, ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന് തുടങ്ങുന്ന ആ വലിയ ദിക്ർ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ച് ഉരുവിട്ടുകൊണ്ടേയിരിക്കണം, ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. എല്ലാ ഫർള് നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ തക്ബീർ ചെല്ലണം. എന്തല്ല ഫർള് നിസ്കാരം കഴിഞ്ഞ് ഫർളിന്റെ ദിക്റുകളും ദുആകളും കഴിഞ്ഞതിന് ശേഷമല്ല തക്ബീർ, മറിച്ച് സലാം വീട്ടിയ ഉടൻ തന്നെ അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം, അത് തുച്ഛമായ ഒരു 2-3 ലഫ്ളുകളാണല്ലോ, അത് കഴിഞ്ഞാലുടൻ, അതല്ലെങ്കിൽ സലാം വീട്ടിയ ഉടൻ തന്നെ തക്ബീർ ചെല്ലണം. അങ്ങനെയാണ് ഫുഖഹാക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ അറഫ ദിവസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വളരെ ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. അതിനെ ബഹുമാനിക്കണം, അതിനെ ആദരിക്കണം. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച എല്ലാവരും നോമ്പ് നോക്കണം. ഗൾഫുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴാഴ്ച നോമ്പ് നോക്കണം.
നമ്മെ സംബന്ധിച്ചിടത്തോളം വ്യാഴവും വെള്ളിയും നോമ്പ് നോക്കാൻ എത്രയോ സ്വാലിഹ്യങ്ങളും എത്രയോ സഹോദരിമാരും ദുൽഹജ്ജ് 1 മുതൽ നോമ്പ് നോക്കുന്നുണ്ട് 9 വരെ. അതും പ്രത്യേകം സുന്നത്താണ്. അതുകൊണ്ട് നാം ഈ രണ്ട് നോമ്പെങ്കിലും മറക്കാതെ പിടിക്കാൻ തയ്യാറാവണം. വ്യാഴവും വെള്ളിയും അഥവാ നാളെയും മറ്റന്നാളും. അള്ളാഹു തആല അതിലൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കിനി ഉളഹിയ്യത്തിന്റെ പ്രധാനപ്പെട്ട ചില കാര്യം കൂടി സംസാരിക്കാനുണ്ട്. ഇത് 1-2 ദിവസം കൂടെ അതുണ്ടായത് കൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ വീണ്ടും ഉള്ഹിയ്യത്തിന്റെ കാര്യങ്ങൾ പറയാനുണ്ട്. അള്ളാഹു എല്ലാ കാര്യങ്ങളും പറയാനും അതൊക്കെ ഉൾക്കൊള്ളാനും ചെയ്യാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.